മോഹൻലാലിൻ്റെതായി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് L360 എന്ന ചിത്രം. തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ശോഭനയാണ് മോഹൻലാലിന്റെ നായികാ വേഷത്തിൽ എത്തുന്നത്. നിലവിൽ ഷൂട്ടിംഗ് ഒരു ബ്രേക്ക് എടുത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് സിനിമയുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും. തരുൺമൂർത്തിയുടേത് തന്നെയാണ് പോസ്റ്റ്. നടൻ സൂര്യയോടൊപ്പം നിൽക്കുന്ന പോസ്റ്റാണ് തരുൺമൂർത്തി പങ്കുവച്ചത്. തരുൺമൂർത്തി ഒരുക്കിക്കൊണ്ടിരിക്കുന്ന L360 എന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്കാണ് ഇങ്ങനെയൊരു പോസ്റ്റ് എത്തുന്നതും. ആദ്യം കണ്ടപ്പോൾ ഒറ്റയടിക്ക് ഒരു ചോദ്യം ചോദിച്ചു, L360 എന്ന mohanlal ചിത്രത്തിൽ സൂര്യയും എത്തുന്നു എന്നതായിരുന്നു ആ കൗതുകരമായ ചോദ്യം. കുറേ സസ്പെൻസുകൾ നിറച്ച് കുറേ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ഒരുങ്ങുന്ന ഒരു ചിത്രമാണ് തരുൺമൂർത്തിയുടെ L360 എന്ന ചിത്രം. ഇതുവരെ ചിത്രത്തിന് പേരിട്ടിട്ടില്ല. പക്ഷേ സൂര്യയോടൊപ്പമുള്ള ചിത്രം കണ്ടപ്പോൾ ആരാധകർക്ക് വലിയ രീതിയിലുള്ള സംശയമായി. നടൻ സൂര്യയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റായിരുന്നു അത്. പിറന്നാൾ ആശംസകൾ സൂര്യ സാർ, സ്കൂളിലും കോളേജിലും നിങ്ങൾക്ക് വേണ്ടി വഴക്കുണ്ടാക്കുമ്പോൾ ഒരിക്കൽ പോലും വിചാരിച്ചില്ല ഇങ്ങനെയൊരു കൂടിക്കാഴ്ച എന്നായിരുന്നു തരുൺമൂർത്തി സൂര്യയ്ക്ക് ഒപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് കുറിച്ചത്. ഇതിനൊപ്പം കുറിച്ച വരികളാണ് വൈറലായി ഇരിക്കുന്നതും. ഇദ്ദേഹം L360-ൽ പാർട്ടല്ല, വെറുതെ അടിച്ചിറക്കി വെറുതെ ടെൻഷൻ തരരുത് എന്നായിരുന്നു ആ വാക്കുകൾ. സൂര്യയ്ക്ക് നൽകിയ ആശംസകളേക്കാൾ പ്രേക്ഷക ശ്രദ്ധ പോയത് ഈ വാക്കുകളിലേക്കായിരുന്നു. പിന്നാലെ കമന്റ് ബോക്സിൽ പ്രതികരണങ്ങളും നിറഞ്ഞു. അവസാനത്തെ നോട്ട് ഏതായാലും നന്നായി, ഷോ ഒരു TCUവിനുള്ള ചാൻസ് കളഞ്ഞില്ലേ, ആ നോട്ടാണ് ഹൈലൈറ്റ് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. 15 വർഷത്തിന് ശേഷം മോഹൻലാലും ശോഭനയും ഒന്നിക്കുന്നു എന്ന നിലയിൽ ശ്രദ്ധേയമായ ചിത്രമാണ് L360. മോഹൻലാലിന്റെ കരിയറിലെ 360-ാമത്തെ ചിത്രം കൂടിയാണ് ഈ സിനിമ. സിനിമയ്ക്ക് ഏതാനും നാളുകൾക്ക് മുൻപ് ഷെഡ്യൂൾ ബ്രേക്ക് ആയിരുന്നു. രജപുത്ര വിഷ്വൽ മീഡിയ ആണ് നിർമ്മാണം. KR സുനിലിന്റേതാണ് ചിത്രത്തിന്റെ കഥ. തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് തരുൺമൂർത്തിയും KR സുനിലും ചേർന്നാണ്. കങ്കുവയാണ് സൂര്യയുടേതായി റിലീസിനൊരുങ്ങുന്ന ഏറ്റവും പുതിയ ചിത്രം.